കപ്പലോടുമ്പോഴുണ്ടാകുന്ന കൊച്ചു തിരമാലകൾ അല്ല, പാൽനുരയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറബിക്കടലിലേക്ക് സൂര്യൻ്റെ കിരണങ്ങൾ വീശി അടിക്കുകയാണ്. അറബിക്കടലിലേക്ക് സൂര്യൻ്റെ പ്രകാശം എത്രയോ രസമാണ്. മഞ്ഞക്കതിരുകൾ, കടലിൻ്റെ ഇരമ്പല്, മഞ്ഞക്കതിരുകൾ, സ്വർണ്ണക്കതിരുകൾ വിതറി സൂര്യൻ ആകാശത്ത് ഉയർന്നു വന്നു കഴിഞ്ഞു. അറബിക്കടലിൽ നിന്നും ഏകദേശം കൂടി വന്നാൽ രണ്ട് കിലോമീറ്റർ അകലത്തിലേ ആയിട്ടുള്ളൂ. അറബിക്കടൽ അളന്നു കഴിഞ്ഞാൽ അത്രേ കിട്ടുള്ളൂ. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ പോയി ഒന്ന് അളന്നു നോക്കണം. സൂര്യൻ ഉയർന്നു നിൽക്കുന്നത് അറബിക്കടലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ. കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ അവന് കുറച്ചും കൂടി ദൂരത്തേക്കാകും. സൂര്യൻ അങ്ങനെ ഉയർച്ചയാണ് എപ്പോഴും, അല്ല താഴ്ചയുണ്ട്. താണുപോയാലും ഒരു ബൈബിളിലൊരു വചനമല്ലേ, അതൊക്കെ രസമാണ്. നിങ്ങൾ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ഓ, എത്ര രസമാണ്. എല്ലാ ദിവസവും ഈ സൂര്യൻ ഓടുകയല്ലേ. ഓടിയാൽ തളരാത്ത, നടന്നാൽ ക്ഷീണിക്കാത്ത ഈ സൂര്യൻ കടലിൻ്റെ അടിത്തട്ടിൽ പോയി മീനുകൾക്കും പവിഴപ്പുറ്റുകൾക്കും ചൂട് നൽകി അവൻ ഇന്ന് കേരളത്തിൻ്റെ അതിർത്തിയിൽ വന്ന് ഉയർന്നു വന്നിരിക്കുന്നു. ഫോർട്ട് കൊച്ചിയുടെ അടുത്താണ് ഇപ്പോൾ ഉയർന്നത് അവൻ. ഈ കവരത്തി കപ്പൽ ഇപ്പോൾ പോകുന്നതും ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ആ ഉയർന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഈ ആളുകളെയൊക്കെ ഒന്ന് ഇറക്കാൻ. എത്ര രസം. ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുക. വീണ്ടും കഴുകന്മാരെ പോലെ ചിറകടിച്ച് നിങ്ങൾ ഉയരും. വീണ്ടും കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. കവരത്തി ബോട്ടിൽ നിന്ന് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കഴുകന്മാരെ പോലെ വീണ്ടും ചിറകടിച്ചുയരും. ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. Thank you Jesus, praise you Jesus, we adore you, we glorify you Lord this morning.